പ്രിയപ്പെട്ടവരെ, ദേശീയ മാനവിക വേദിയുടെ രണ്ടാം വാർഷികത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് വാർഷികാഘോഷത്തിൻ്റെ. ഇന്നലെ വളരെ മനോഹരമായ ഒരു ദിവസമായിരുന്നു. തൊണ്ണൂറ്റി അഞ്ചോളം ആളുകൾ പങ്കെടുത്ത വളരെ വലിയ ഒരു ശില്പശാല നടന്നു. ധാരാളം ആളുകൾ പങ്കെടുക്കുക മാത്രമല്ല, വളരെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ, അതേപോലെ യുവജനങ്ങളുടെ പങ്കാളിത്തമൊക്കെ കൊണ്ട് ശ്രദ്ധേയമായ ഒന്നായിരുന്നു അത്. ഇന്ന് അതിൻ്റെ തുടർച്ചയായി കാലത്ത് ഒരു സെമിനാറുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം സുപ്രസിദ്ധ സിനിമാ താരം പ്രകാശ് രാജ് അടക്കമുള്ള ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ എത്തിപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ വളരെ സാങ്കേതികമായ കുറച്ച് സ്വാഗതം പറയുകയാണ്. സ്വാഗതം പറയേണ്ട ആളുകളല്ല, കാരണം ഇവരൊക്കെ സ്വാഗതം ചെയ്യപ്പെട്ട ആളുകളാണ്. നമ്മുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ഹരിദാസ് കൊളത്തൂരാണ്. ഇവരുടെ ഡീറ്റെയിൽസ് പിന്നീട് ബന്ന നിങ്ങളോട് പറയുന്നുള്ളതുകൊണ്ട് അവരെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതേപോലെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഡോക്ടർ ദ്വന്ദ്വ പ്രശാന്ത്, അദ്ദേഹം യെസ് സെമിനാർ മോഡറേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഡോക്ടർ ഖദീജ മുംതാസ്, അതുപോലെ ഇതിൽ പങ്കെടുക്കുന്ന രാജേഷ് കോമത്ത്, മാളവിക ബിന്നി വരാമെന്ന് പറഞ്ഞിരുന്നു, എത്തിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മൃദുലാദേവി അധ്യാപികയും ആക്ടിവിസ്റ്റുമായിട്ടുള്ള, അതുപോലെ നമ്മുടെ പി ടി കുഞ്ഞു മുഹമ്മദ്, മുരളി, അനിൽ തുടങ്ങിയ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. നന്ദി പറയുന്ന നമ്മുടെ ഷാജി ഒക്കെ സുഹൃത്തുക്കളും പരിചയക്കാരും നിങ്ങൾക്ക് അറിയാവുന്നവരുമായതുകൊണ്ടാണ് കൂടുതൽ വിശദീകരിച്ച് പറയാതിരിക്കുന്നത്. സർവോപരി ഇവിടെ എത്തിയ എല്ലാ ആളുകൾക്കും ഈ തിരൂരിൻ്റെ തുഞ്ചമ്പറമ്പിൻ്റെ ഈ ഹാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാശയമെന്ന് പറയുന്നത് മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്തുക എന്നതാണ്. പരസ്പരം എല്ലാവർക്കും വേണ്ടിയും എല്ലാവരും നിൽക്കുക എന്ന ഒരാശയത്തിൽ എല്ലാ ഭിന്നതകളും മറന്നുകൊണ്ട്, രാജ്യത്ത് വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്നേഹം പറഞ്ഞുകൊണ്ട്, അകൽച്ച പ്രകടിപ്പിക്കുമ്പോൾ അടുപ്പം പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു സംഘമാണ് നമ്മുടേത്. ആ ഒരു സംഘബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും കൂടിയിരിക്കുന്നു, സംസാരിക്കുന്നു, ഇടപെടുന്നു, ചർച്ചകൾ ചെയ്യുന്നു. എല്ലാത്തിനും സ്വാഗതം. നന്ദി.